നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന യുവജന ജൂബിലിയിൽ പങ്കെടുക്കാൻ അഞ്ചു ലക്ഷത്തിലധികം യുവജനങ്ങൾ റോമിലെത്തുമെന്ന് സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രോ പ്രിഫെക്ട് മോൺസിഞ്ഞോർ റീനോ ഫിസിക്കല്ല. VATICAN ഇൽ നടന്ന പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. അഞ്ചു ലക്ഷത്തിലധികം യുവജനങ്ങൾ നൂറ്റി നാൽപ്പത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നും തീർത്ഥാടകരിൽ അറുപത്തെട്ട് ശതമാനം പേരും യൂറോപ്യന്മാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച ടോർ വെർഗറ്റയിൽ ലിയോ പതിനാലാമൻ പാപ്പ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ഈ മാസം ഇരുപത്തിയാറിന് സമാപനമാകും. പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറിന് ഭരണങ്ങാനം വിശുദ്ധ അൽഫോൺസ തീർത്ഥാടന ദേവാലയത്തിൽ തുടക്കമിട്ട ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിന് ആതിഥ്യമരുളുന്നത് പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയമാണ്. ഇരുപത്തിയാറിന് രാവിലെ ഒൻപതിന് സെന്റ് തോമസ് കത്തീഡ്രലിൽ വിശുദ്ധ കുർബാനയ്ക്ക് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യകാർമ്മികത്വം വഹിക്കും. മലങ്കര catholic സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് catholic ബാവ സന്ദേശം നൽകും. പൊതുസമ്മേളനത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷത വഹിക്കും. പൊതുസമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. യു കെയുടെ ക്രിസ്തീയ ഉണർവിനായി യു കെ വീണ്ടും വിശുദ്ധമാക്കുക എന്ന പേരിൽ അടുത്ത മാസം ബ്രിട്ടനിൽ സമ്മേളനം നടക്കും. ഓഗസ്റ്റ് നാല് മുതൽ ഏഴ് വരെ ലണ്ടനിൽ വെച്ചാണ് പരിപാടി ഒരുങ്ങുന്നത്. ലണ്ടൻ ഷെപ്പേർഡ് ചർച്ചുമായി സഹകരിച്ച് എസ്തർ പ്രാർത്ഥനാ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന നാല് ദിവസത്തെ പരിപാടിയിൽ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുക്കും. കഴിഞ്ഞ വർഷം ജോർജിയയിലെ അറ്റ്ലന്റയിൽ നടന്ന Make the U S A Holy Again പരിപാടിയുടെ മാതൃകയിലാണ് ലണ്ടനിലും സമ്മേളനം നടക്കുന്നത്. ഗാസയിലെ ജനങ്ങളെ സഹായിക്കാൻ catholic സന്നദ്ധ സംഘടനയായ ഇറ്റാലിയയിലെ കാരിത്താസിന്റെ ഇറ്റാലിയൻ വിഭാഗം രണ്ടു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം തുടരുന്ന ഗാസയിൽ സംജാതമായിരിക്കുന്ന ദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ കരകയറ്റുന്നതിനായാണ് മാനവിക സഹായ പദ്ധതി ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘടന അറിയിച്ചു. ലിയോ പതിനാലാമൻ പാപ്പയും വിവിധ സംഘടനകളും ഗാസയിലെ യുദ്ധത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി നടത്തിയ അഭ്യർത്ഥനയുടെ പശ്ചാത്തലത്തിലാണ് സഹായ പദ്ധതിയുമായി കാരിത്താസ് സംഘടന മുന്നോട്ട് വന്നിരിക്കുന്നത്. പട്ടം അരമനയിലെത്തി കർദിനാൾ ബസേലിയോസ് ക്ലിമീസ് catholic ബാവയെ സന്ദർശിച്ച് ജലന്ധർ രൂപതയുടെ ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേൽ പിതാവ്. പിതാവിന്റെ പുതിയ ശുശ്രൂഷയിൽ എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും മലങ്കര സുറിയാനി catholic സഭയുടെ അഭിനന്ദനങ്ങളും catholic ബാവ തിരുമേനി അറിയിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.